ഹായ് കൂട്ടുകാരെ, ഒരുപാട് നാളായില്ലേ നിങ്ങളുടെ അടുത്ത് എത്തിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുമൊക്കെ. അപ്പോൾ കുറേ നാളായിട്ടുണ്ട് കേട്ടോ വിചാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചു, പക്ഷേ എനിക്കിടാൻ സമയം കിട്ടുന്നില്ല. ഓരോ ദിവസവും ഓരോ ചുറ്റുപാടിലായി പോവാട്ടോ. അപ്പം മനഃപൂർവ്വം അല്ല കേട്ടോ വീഡിയോ എടുക്കാൻ വീഡിയോ ഇടാൻ വൈകുന്നതും. കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പം ഇത് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ മുടി സ്ട്രേറ്റ് ചെയ്യാൻ പോയിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഒരു വീഡിയോ ഇട്ടിട്ടില്ല. അപ്പം അതിന് മുന്നേ ഞാൻ എടുത്തു വെച്ച വീഡിയോ കേട്ടോ. അപ്പോൾ ഇതിൽ എൻ്റെ രൂപമൊക്കെ ആകെ ഇത് കഴിഞ്ഞിട്ടുള്ള ഇതിലാണ് വീഡിയോസിലൊക്കെ ആയിരിക്കും ഇനി മാറി വരിക കേട്ടോ. അപ്പോൾ അതിന് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് ഞാൻ പോകുന്നത് അന്ന്. മുടി സ്മൂത്തനിങ് ആട്ടോ ചെയ്തത്. അപ്പോൾ അതും അതിൻ്റെ കാഴ്ചകളും ഒക്കെയാണ്. അപ്പോൾ അന്ന് രാവിലെ ഞാൻ തലേ ദിവസമേ ഞാൻ കപ്പ വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. ഉണക്ക കപ്പ എന്ന് പറയും. ഇത് പിന്നെ നമ്മുടെ അമ്മ ചൂടാക്കിയതാട്ടോ. ചൂടാക്കിയപ്പോൾ ഞാൻ നോക്കിക്കൊണ്ട് കുക്കർ മുഴുവൻ ഇരുന്ന് പുകയുന്നു കേട്ടോ. അപ്പം അമ്മ എൻ്റെ റോൾ മോഡലാണ്. അമ്മ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ എല്ലാ കാര്യങ്ങളും. അത് ഞാൻ വഴിയെ പറഞ്ഞു തരാവേ. അപ്പം ഇത് കണ്ടില്ലേ ഈ കപ്പ, അതാണ് ഇന്നത്തെ പ്രഭാത ഫുഡ്. ഉണക്കക്കപ്പ എന്ന് പറയും. നല്ലതാട്ടോ, ഷുഗർ ഉള്ളവർക്കൊക്കെ ഇതിങ്ങനെ വെള്ളത്തിലിട്ടുണ്ടാക്കുന്നതായതുകൊണ്ട്. പിന്നെ ഇതാ മുറ്റമൊക്കെ ഒന്ന് തൂത്തിടുകയാണ്. രാവിലെ തിരക്കാണ്. അപ്പം ഇന്ന് തിരക്ക് പിടിച്ച് പണിയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ബ്യൂട്ടി പാർലറിൽ പോയി ഒന്ന് ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്യണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം തലേദിവസം ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ എല്ലാം തലേദിവസം പ്രിപ്പയർ ചെയ്ത് വെച്ചു കേട്ടോ. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുറച്ച് മീറ്റ് മേടിച്ച്, ബീഫ് മേടിച്ച് ഞാൻ ഫ്രിഡ്ജിലും വെച്ചു, കപ്പ വെള്ളത്തിലിട്ടു. അപ്പോൾ പണി വേഗം കഴിയുമല്ലോ. അപ്പോൾ അടിച്ചൊക്കെ വാരിയാൽ മതി. അപ്പോൾ നോക്കിയപ്പോഴുണ്ട് ഒരു എലിക്കുഞ്ഞു കേട്ടോ, പൂച്ച പിടിച്ചാന്ന് തോന്നുന്നു. ഒരെണ്ണത്തിനെ എടുത്ത് ഞാൻ ചുറ്റുപാടെ കൊണ്ടുപോയി കളഞ്ഞു വന്നപ്പോഴുണ്ട് വേറെ ഭാഗത്ത് വേറെ ഒരെണ്ണം. എങ്കിലും വേണ്ടില്ല, പിന്നെ നമ്മുടെ പണി നടക്കണമല്ലോ അല്ലേ. മുറ്റത്ത് എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അത് നമുക്ക് തന്നെ സ്മെല്ല് വരും കേട്ടോ. അതുകൊണ്ട് ഞാനത് ദൂരെ കൊണ്ടുപോയി ഉപേക്ഷിച്ചു കേട്ടോ. ഈ റബ്ബറിലയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ചുറ്റും റബ്ബറിലയാണ്. റബ്ബറില കൊണ്ട് പൊറുതി മുട്ടി ഞാൻ അടിച്ചടിച്ച് ഞാനും മടുത്തു കേട്ടോ. മഴയുടെ അതിപ്രസരമാണ് റബ്ബറിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ പൊഴിയുന്നതെന്നാട്ടോ ജനങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ ഇതുവരെ ഇങ്ങനെ അടിച്ചു വാരിയിട്ടില്ല കേട്ടോ. ഇത്രയും ഇലകളൊന്നിച്ച് അത് മരം പൊഴിയുന്ന സമയത്തേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം ഇതാ നിറച്ചും പൊഴിഞ്ഞ് വീഴുക കേട്ടോ മുറ്റം നിറയെ. പിന്നെ എല്ലായിടും ഒന്ന് തൂത്തുവാരിയിട്ട് ക്ലീനാക്കിയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വരുമ്പോൾ പിന്നെ വിളക്ക് കത്തിച്ചാൽ മതിയല്ലോ. അപ്പം കുറച്ച് 3-4 മണിക്കൂർ പണിയുണ്ടെന്ന് പറഞ്ഞു കേട്ടോ നമ്മുടെ ബ്യൂട്ടീഷ്യൻ. അപ്പോൾ അതിന് പ്രകാരമാണ്.
അപ്പം പിന്നെയും ഞാൻ ചുറ്റോട് ചുറ്റുമൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടു. ഇനിയിപ്പം നാളെ പിറ്റേ ദിവസമാണല്ലോ നമ്മൾ ചൂല് നിലത്ത് വയ്ക്കുക. അപ്പോൾ എൻ്റെ ഒരു ചൂല് മുഴുവൻ തേഞ്ഞ് തീർന്നിട്ടുണ്ട് കേട്ടോ അടിച്ചു വാരി. ഇത് പിന്നെ ഞാൻ ഈറിൽ തന്നെ ചീകൂലേ, അങ്ങനെ ചീകി ഉണ്ടാക്കിയതാട്ടോ. ചൂലൊക്കെ ഏകദേശം കഴിഞ്ഞ് തീർന്നിട്ടുണ്ട് അടിച്ചു വാരി അടിച്ചു വാരി. അപ്പം ഇനി ഇത് ഈ ചൂലാട്ടോ ചരണം. എനിക്കിതുകൊണ്ട് വലിയ വശമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഈള് തന്നെ എടുത്തിട്ട് ഈർക്കിളി ഇല്ലേ, അത് തന്നെ എടുത്തിട്ട്. പിന്നെ നമ്മുടെ ചെടിയുടെയൊക്കെ ഭംഗി എങ്ങനെയുണ്ട്, നല്ല രസമല്ലേ ഈ ചെടി ഈ ചേമ്പിലൊക്കെ വന്നിട്ട്. അപ്പം ഞാനത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ അതിൻ്റെ അടുത്ത് വെച്ചൊരു വീഡിയോയും കൂടി എടുത്തത്. എനിക്കൊത്തിരി ഇഷ്ടമാട്ടോ ഈ കളർ ഈ ചെടിയുടെ. അങ്ങനെ അടിച്ചു വാരൽ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എൻ്റാണ് ഇവിടെ ആട്ടോ നമ്മുടെ എൻഡിങ്. അങ്ങനെ ഇവിടെ അടിച്ചു വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചൂലൊക്കെ ഒന്ന് കഴുകി വെച്ച് കയ്യും കാലും മുഖമൊക്കെ ഒന്ന് കഴുകി കയറും. പിന്നെ നമ്മൾ അടുത്ത ജോലിയിലേക്കാട്ടോ പോകണം. ഈ സമയം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുറ്റം അടിക്കുന്ന സമയത്ത് വെള്ളം അടിക്കും, തേങ്ങ പൊളിക്കും, പിന്നെ കാന്താരി മുളകുണ്ടെങ്കിൽ അത് പറിച്ച് വയ്ക്കും, പിന്നെ കറിവേപ്പില എടുത്ത് വയ്ക്കും. ഇത്രയും പണിയാന്ന് ഞാൻ മുറ്റം പണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ കാലും കൈയും കഴുകി നമ്മളകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അകത്തെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഇതാ കാന്താരി മുളക് കൂടി പറിക്കുന്നു കേട്ടോ. കാന്താരി മുളകും പറിച്ച് ഇനിയും കറിവേപ്പിലയുണ്ട്. പക്ഷെ ഞാൻ കാന്താരി മുളക് പറിച്ച് തിരിച്ചു പോവുകയാണ് ചെയ്തേ, മറന്നുപോയി. കറിവേപ്പിൻ്റെ വീഡിയോയൊക്കെ എടുത്തു, പക്ഷെ കറിവേപ്പില ഒടിക്കുന്ന കാര്യം മറന്നുപോയി കേട്ടോ. പിന്നെ നമ്മുടെ കപ്പേനെ കാണിച്ചു, ചേന ഇത് ഓണത്തിന് പറിക്കാനുള്ള കേട്ടോ, ഞാൻ ചാക്കി നട്ട ചേന, അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോ കാണാൻ ആഗ്രഹമുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി എൻ്റെ ചേന പറിക്കലും വിശേഷങ്ങളും ഒക്കെ കാണാൻ ആഗ്രഹമുള്ളവർ ഈ വീഡിയോ കാണുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. അപ്പം നിങ്ങൾക്ക് ഞാൻ വരുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടണമല്ലോ, ഓൾ ഓപ്ഷനോടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാം.
ഞാൻ ഉള്ളി എടുത്ത് വെക്കണമെന്ന് അത് എനിക്കറിയാം. ഞാൻ മുഴുവൻ അരിഞ്ഞ് വെച്ചിട്ട് വേണ്ടെങ്കിൽ കുറച്ചങ്ങ് എടുത്ത് വെച്ചേക്കാം.
പിന്നെ അമ്മ ഉള്ളി എങ്ങനെ അരിയണം, അയ്യോ ഇത്രയും അരിയണ്ടായിരുന്നു, ഞാൻ എടുത്തു വെച്ച ഉള്ളി മുഴുവനും അമ്മ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ, എടുത്ത് വെച്ചേക്കാം. ഞാൻ എനിക്കറിയാം, ഒരെണ്ണം എടുത്ത് വെച്ചേക്കാം. അത് രണ്ടും വേണമായിരിക്കും ഞാൻ ഓർത്തു.
അപ്പോൾ അത് ബാക്കിയുണ്ട് എടുത്ത് വെക്കുക. അങ്ങനെയൊക്കെയുള്ള സംസാരങ്ങളാട്ടോ നമ്മൾ ഓരോന്നും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തിട്ട്.
ഉള്ളി വേണം. ചെറുള്ളി കുറേ എടുത്തോ. ചെറുള്ളി അരിഞ്ഞിരിപ്പുണ്ട്.
ഞാൻ പിന്നെ റോൾ മോഡലിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അമ്മ ഭയങ്കര റോൾ മോഡലാട്ടോ എൻ്റെ. അപ്പോൾ അമ്മ നിങ്ങൾക്കൊരു ഗുഡ് മോർണിംഗ് ഒക്കെ തരാമെന്നും പറഞ്ഞുകൊണ്ട് രാവിലെ.
മോർണിംഗ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ കൂട്ടുകാരെ.
അപ്പോൾ ഇതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വൃത്തിയുടെ കാര്യത്തിലാട്ടോ അമ്മയും എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനാട്ടോ അമ്മ. അപ്പം എല്ലാ കാര്യങ്ങളും നല്ല പെർഫെക്ഷനാണ് ജോലി ചെയ്യുന്നത് കേട്ടോ.
ഇത്രയും വയസ്സായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മയ്ക്ക് ജോലി ചെയ്യുന്ന കാര്യത്തിൽ നല്ല പെർഫെക്ഷനാണ് കേട്ടോ. അപ്പം തേങ്ങാവെള്ളമൊക്കെ വെട്ടി ചെയ്ത് കുടിച്ച് ബാക്കി ഞാനും കുടിച്ചു കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തേങ്ങാവെള്ളത്തിന് നല്ല തണുപ്പുമുണ്ട്. പിന്നെ രാവിലെ നമുക്ക് തേങ്ങാവെള്ളം ഈ മഴയൊക്കെ ഉള്ളപ്പോൾ കുടിക്കാൻ അത്രയൊരു സുഖം പോരല്ലോ. വെയിലാണ് പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തേങ്ങാവെള്ളം കുടിക്കാൻ. അങ്ങനെ കറിവേപ്പിലയൊക്കെ എടുത്തുകൊണ്ട് വന്ന്, വലിയ വിഷമൊന്നുമില്ല, നമ്മുടെ കറിവേപ്പിലയല്ലേ, എന്നാലും ഒന്ന് ജീവികളൊക്കെ ഉണ്ടോ എന്ന് നോക്കി ഒന്ന് പുറത്തുനിന്നും കഴുകും, പിന്നെ കൊണ്ടുവന്ന് അകത്തുനിന്ന് ഒന്നുകൂടി കഴുകും കേട്ടോ. അങ്ങനെ നമ്മുടെ ബീഫുണ്ട്, അത് ഒക്കെ ഐസൊക്കെ വിട്ടിട്ടുണ്ട്. ഇനി അതും ഒന്ന് പുറത്തെടുക്കണം കേട്ടോ. അതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതിന് മുന്നേ അതിൻ്റെയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ തയ്യാറാക്കി വയ്ക്കും. പിന്നെ ഞാൻ അതേ തൊടാൻ പോവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കയ്യിലൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ സമയം വേണ്ടേ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴുകി വാരി എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ജോലി എളുപ്പമുണ്ട്. ഞാൻ പുറത്ത് പോയി മുറ്റം അടിച്ച് വന്നപ്പോഴത്തേക്കും അമ്മ ഇതാ ഈ ഇൻഗ്രീഡിയൻസൊക്കെ അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. സവോളയൊക്കെ എല്ലാം നല്ല നീറ്റാക്കി നല്ല അത്ത പൂക്കളം പോലെ അരിഞ്ഞ് പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എത്ര കാര്യങ്ങളും എന്ത് കാര്യങ്ങളും ഇത്ര വയസ്സായാലും ഞാനൊക്കെ ഈ പ്രായമാകുമ്പം ചിലപ്പോൾ ഇത്രയും ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. അത്ര ഉദാസീനത, മടി, അലസഭാവമൊക്കെ ഉണ്ടാവില്ല. പക്ഷെ അമ്മയ്ക്ക് അങ്ങനെയില്ല കേട്ടോ. അമ്മ നല്ല എനർജറ്റിക്കായിട്ട് നടന്ന് ഓരോ ജോലികളും ഓടി ഓടി നടന്ന് ചെയ്യും. അമ്മയ്ക്കത് ചെയ്തില്ലെങ്കിലാണ് ഒരു വിഷമം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഇതാ നമ്മുടെ ബീഫൊന്ന് കഴുകി വാരിയെടുത്തേക്കാം കേട്ടോ. പിന്നെ കിച്ചൺ ഡ്യൂട്ടികളൊക്കെ പിന്നെ ഞാൻ തന്നെ അങ്ങ് ഏറ്റെടുത്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ പോയി കഴിഞ്ഞ് രാവിലെ ഞാൻ എന്തായാലും വീട്ടിലെ ജോലികളെല്ലാം ഞാൻ ചെയ്തിട്ട് എല്ലാം ഒന്ന് ഒതുക്കി വെച്ച് പോയില്ലേ എനിക്കും മനസ്സിനൊരു സമാധാനമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ജോലിയൊന്നും ഞാൻ മാറ്റി വയ്ക്കാറില്ല. അവർക്കും പ്രായമായതല്ലേ എന്ന് വിചാരിച്ച്. അപ്പോൾ എന്നോട് കുറേ പേര് എന്നോട് കമൻറ്റ് കൂടി പറഞ്ഞു, സുബി വേറുള്ള ജനങ്ങൾക്ക് ഒരു മാതൃകയാണ്, സുബിയെ പോലെ ഇത്ര മനസ്സാന്നിധ്യം വേറെയുള്ള ലേഡീസിനൊന്നും ഉണ്ടാവില്ല അമ്മമാരെ നോക്കുന്ന കാര്യത്തിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേറെ ഒരു സബ്സ്ക്രൈബർ തന്നെയാണ്, ഒരു യൂട്യൂബർ കൂടിയാട്ടോ നമ്മുടെ, എന്നോട് ഇങ്ങനെ ലൈവ് വന്നപ്പോൾ പറയുകയാട്ടോ ചെയ്തത്. ആളുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ചെയ്യുന്നത് അത്ര നല്ല മനോഭാവമാണോ, ഇന്നത്തെ കാലത്ത് അമ്മമാർ പുറന്തള്ളപ്പെട്ടിരിക്കുന്നതാണോ എന്നൊക്കെ അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇത്രയൊരു ഏറ്റെടുത്ത് ചെയ്യാൻ ആരും തയ്യാറാവില്ല എന്നൊക്കെ എനിക്ക് പിന്നെ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അങ്ങനെ ആരും ഏറ്റെടുത്ത് ചെയ്യേ അവരെ പുറന്തള്ളണം, അമ്മമാരുണ്ട് വയസ്സായി അവരെ പുറന്തള്ളണം എന്നുള്ളൊരു ചിന്താഗതി എനിക്കിന്ന് വരെ മനസ്സിൽ തോന്നിയിട്ടില്ല. അതെൻ്റെ അമ്മയെ പോലും ഹസ്ബൻഡിൻ്റെ അമ്മയെ പോലും. പിന്നെ എന്തെങ്കിലും അവരിങ്ങനെ അബദ്ധങ്ങൾ കാണിക്കുമ്പോൾ നമ്മളത് തുറന്ന് പറയുകയും ഒക്കെ ചെയ്യും കേട്ടോ. നമ്മൾ പറയാൻ ആരും അല്ലെങ്കിലും അവർക്ക് പ്രായത്തിൻ്റേതായ പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമുക്ക് അവരെ ഓർമ്മപ്പെടുത്തേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇതെനിക്ക് പേടിയുള്ള കാര്യമാട്ടോ ഈ ചട്ടിയിൽ എണ്ണ ഒഴിക്കുന്നത്. അതുകൊണ്ടാട്ടോ ഇങ്ങനെ വിട്ട് വിട്ട് നിന്ന് ഒഴിക്കുന്നത്. പിന്നെ കടുകിട്ട് പൊട്ടിച്ച്
ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുമ്പോഴേ നടുക്കുന്ന് ഒറ്റ തള്ളലാ. എൻ്റെ അമ്മേ, അത് ഞാൻ തിരുമ്മിയാലെല്ലാം ആകെ പേടി. ഇതിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് നോക്കും, പൊന്തിയിട്ട് ഠോന്ന് വീഴും.
അങ്ങനെ നമ്മുടെ ബീഫിനുള്ള ഇൻഗ്രീഡിയൻസ് കൂടി വഴറ്റുക കേട്ടോ. അപ്പം ബീഫ് കറിയൊക്കെ വെക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ട് എങ്കിൽ പോലും ചെറിയുള്ളി ആദ്യം ഇട്ടു, പിന്നെ സവോള ഇട്ടു, ഇഞ്ചി ഇട്ടു, ഗാർലിക്ക് എല്ലാം ഇട്ട് വഴറ്റി. പിന്നെ ബേസിക് മസാലകൾ പൊടികളൊക്കെ തിരുമ്മിയുള്ള നമ്മൾ കുക്കറി വെക്കുന്നത്. അപ്പോൾ വറുത്തരപ്പിൻ്റെ ഇടയ്ക്ക് ഞാനതൊന്നും പറഞ്ഞില്ല, നമ്മൾ സാധാ ഉണ്ടാക്കുന്ന പോലെയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ പിന്നെ അമ്മ ചേമ്പന്താൾ നമുക്കൊരു ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ച് ചേമ്പന്താൾ ഇപ്പോഴാണല്ലോ ചേമ്പന്താളിന് ഗുണം. അപ്പോൾ ഇപ്പം ഇങ്ങനെ നമ്മൾ താളൊക്കെ എടുത്ത് ഇങ്ങനെ കറി ഉണ്ടാക്കും കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വീഡിയോയും കൂടി ഞാൻ എടുത്ത സമയമില്ല എങ്കിൽ പോലും ഞാൻ പോകുന്നതിന് മുന്നേ കറികളും തോരനും ചോറും എല്ലാം ആയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ എല്ലാം പാചകം ചെയ്യും കേട്ടോ, എല്ലാ പണിയും തീർക്കും. കാരണം എനിക്കിങ്ങനെ പുറത്ത് മിക്ക ദിവസം പോകേണ്ടി വരും. കഞ്ഞി അടുപ്പത്തായി, അതൊന്ന് ഊറ്റി, പിന്നെ ഈ ചേമ്പന്താളുപ്പേരി, പിന്നെ ബീഫ് കറി, പിന്നെ കപ്പ വേവിച്ചിട്ടുണ്ട്, ഉണക്ക എല്ലാം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സമാധാനമായി. പിന്നെ തുണി ഞാൻ കഴിയുമെങ്കിൽ അലക്കിയിടും, പിന്നെ ഇല്ലെങ്കിൽ കുറച്ച് തുണിയൊക്കെ ഉള്ളതെല്ലാം അമ്മ കുത്തിപ്പിഴിഞ്ഞിടും കേട്ടോ. പിന്നെ പെർഫെക്ഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കണ്ടില്ലേ പേപ്പർ എടുത്തുകൊണ്ട് പോണേ. അപ്പം ഞാൻ ചോദിച്ചു, അമ്മ എങ്ങോട്ടാണ് ഈ പേപ്പർ എടുത്തുകൊണ്ട് പോണേ? അപ്പോൾ പറയുകയാണ് ചേമ്പന്താളരിയാൻ കൊണ്ടുപോകുന്ന കേട്ടോ. അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് അമ്മയുടെ കാര്യങ്ങൾ. നമ്മൾ ചോറ് അരി ഒക്കെ വെക്കുന്നിടത്തൊക്കെ ഇങ്ങനെ ചോറ് കൊണ്ടുവന്ന് ഊറ്റിയെടുത്ത് വെക്കുന്ന ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ അമ്മ പേപ്പർ വിരിച്ചിട്ട് അത് ഒരു പേപ്പർ ലെയർ കഴിഞ്ഞ് എന്തെങ്കിലും ലേശം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അടുത്ത ലെയറിട്ട് അത് മാറ്റി അടുത്ത പേപ്പറിട്ട് ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കുശിനി പണികളാട്ടോ. അപ്പം ഞാൻ ഓർക്കും എത്ര പെർഫെക്ഷനായിട്ടാണ് എന്ന്. പിന്നെയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചിലപ്പം പ്രായമായതാണ്, അവർക്കും അബദ്ധങ്ങളൊക്കെ സംഭവിക്കാറുണ്ട് കേട്ടോ. അപ്പം പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വന്നപ്പോൾ ടാപ്പ് ഓണായിട്ട് 1000 ലിറ്റർ വെള്ളം കേട്ടോ പോയി തീർന്നത്. പിന്നെ അങ്ങനെയൊക്കെയുള്ള ചില ചില ചെറിയ ഓർമ്മ പിശകുകളുമുണ്ട്, കുക്കർ കരിയുക ഒക്കെ കേട്ടോ.
അങ്ങനെ ഇതാ ഞാൻ പറയും, ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കി വെച്ചിട്ട് പോകും. ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട് അമ്മ, ഇനി ഓണാക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്, ശ്രദ്ധിക്കണം എന്നൊക്കെ. അപ്പോൾ എൻ്റെ ഇതാ ഇതിൻ്റെ അതില്ലേ അത് പൊട്ടിപ്പോയിട്ടോ. കപ്പ ഇളക്കിയത് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കനം കുറഞ്ഞത് നോക്കിയെടുത്ത് പെട്ടെന്ന് ചെയ്താ കേട്ടോ. പക്ഷേ അത് ഒടിഞ്ഞു പോയി. ഇനി ഇതാ കപ്പയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ബീഫ് കറി കൂടിയായി, കപ്പയും ബീഫ് കറിയായി. പിന്നെ ചേമ്പന്താളൊന്ന് ഉപ്പേരി വെക്കണം. പിന്നെ അടിച്ചു വാരണം. മുറ്റമല്ലേ അടിച്ചുള്ളൂ, ഇനി അകം അടിച്ചു വാരി പിന്നെ ഒന്ന് തുടയ്ക്കുകയും കൂടി ചെയ്യാൻ സമയമുണ്ട്. രാവിലെ തുടയ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളക്ക് രാവിലെ നമ്മൾ ഇത് വെക്കുന്നുണ്ട് കേട്ടോ. കിണ്ടിയിൽ വെള്ളം വെക്കുന്നുണ്ട് ഉമ്മറത്ത്. അതുകൊണ്ട് എല്ലായിടവും ഒന്ന് ക്ലീനാക്കി തലേ ദിവസം തന്നെ തുടച്ചിടും. അതുകൊണ്ട് ഇന്ന് ഇപ്പോൾ തുടയ്ക്കാനൊന്നുമില്ല. അങ്ങനെ ഇതാ ചേമ്പന്താൾ ഉപ്പേരി റെഡിയായി. അപ്പോഴത്തേക്ക് എൻ്റെ ഫോണിൻ്റെ ചാർജ് ഏകദേശം തീർന്നായിരുന്നു കേട്ടോ. ഇത് പിന്നെ ഞാൻ അമ്മയുടെ ഫോണിലാട്ടോ എടുത്തത്. അമ്മയും ടച്ച് ഫോണിൻ്റെ ആളാട്ടോ. അപ്പോൾ അമ്മയുടെ ഫോണ് പുതിയ ഫോണാണെങ്കിൽ പോലും എൻ്റെ ഫോണിൻ്റെ അത്രയും ക്ലാരിറ്റി കുറവാട്ടോ. അതുകൊണ്ട് ഈ അവസാനം എടുത്ത വീഡിയോസ് അത്ര ക്ലിയർ ഇല്ല. എങ്കിലും ഞാൻ പിന്നെ എൻ്റെ മൊബൈൽ എനിക്ക് പോകേണ്ടതല്ലേ, ഞാൻ ചാർജ് ചെയ്യാൻ കൊണ്ട് വെച്ചു. ഇതിൽ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കി. അതുകൊണ്ടാണ് ഇത് കളറൊക്കെ ഇച്ചിരി വ്യത്യാസം വന്നിരിക്കുന്നത്. ഈ കളറല്ലായിരുന്നു കേട്ടോ കറിക്ക്. എന്തോ ഒരു കളർ ഇതിൽ വ്യത്യാസമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ചു. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പൊക്കെ ഈ സമയം നോക്കി എല്ലാം പുളി ഉപ്പും എരിവൊക്കെ നോക്കി കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതിനി ഇവിടെ ഇരുന്ന് പറ്റി വെന്ത് കഴിയുമ്പോഴത്തേക്ക് സെറ്റാവും. പിന്നെ എനിക്ക് വീഡിയോ ഇത് ആയി തീരുന്നൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പോകാനുള്ള പുറപ്പാടായിരുന്നു. അതുകൊണ്ട് അധികമൊന്നും കാണിച്ചില്ല. ഞാൻ നേരെ പോയത് നമ്മുടെ ബ്യൂട്ടി പാർലറിലേക്കാണ് കേട്ടോ. ദിയ എന്ന് പറഞ്ഞ് മുടി നമ്മുടെ സ്മൂത്തനിങ് ചെയ്യാൻ നല്ല ബ്യൂട്ടി പാർലറാട്ടോ. അഗസ്ത്യാമുഴി സെൻറ്റ് ജോസഫിൻ്റെ അടുത്താണ്, ഹോസ്പിറ്റലിൻ്റെ അടുത്താട്ടോ ഈ ബ്യൂട്ടി പാർലർ സ്ഥിതി ചെയ്യുന്നത്. അവിടെ ചെന്നിട്ട് ഞാൻ എൻ്റെ മുടി സ്മൂത്തനിങ് ഒക്കെ ചെയ്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ അറിയില്ല, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയൊക്കെ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയും ഞാൻ എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ മറന്നു പോയിട്ടുണ്ടോ എന്നറിയില്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
കൊണ്ട് ഒട്ടി പിടിപ്പിക്കണ ഒരു ഉള്ളിലേക്ക് വാരിയിട്ട് ആ ആ ആ.
ഇനിയും എൻ്റെ വീഡിയോയിൽ ഞാൻ ഈ ലുക്കിലായിരിക്കില്ല വരുന്നത്, ഈ ലുക്കിലായിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ thanks for watching, thank you so much.